സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിനത്തിലും ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ കണ്ണൂർ. എഴുന്നൂറ്റി അൻപത്തി ആറ് പോയിന്റാണ് കണ്ണൂരിനുള്ളത്. കോഴിക്കോടും തൃശൂരും ഒപ്പത്തിനൊപ്പമാണ്. ഇരുപത്തിനാല് വേദികളിലായി മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്.
ആന
ആ വണ്ടുമല്ല തുമ്പിമല്ല തെക്കേരുടെ യാന,
തെക്കേരുടെ യാന അങ്ങനെ തിന്നു മതിച്ച് നടക്കുന്നേ.
ആ തെക്കേരുടെ യാന അങ്ങനെ നിന്ന് വലിച്ചു നടക്കുന്നേ.
തായും താതരികിടാ.
താത്തരികിടാതും താതേ താതും താതേ തകതും തായ് തായ് താത്തരികിടാതും താതേ.
അക്ഷയ കൃഷ്ണാനന്ദ് ചേരുന്നു. അക്ഷയ, ഇന്ന് എന്തൊക്കെ മത്സരങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്? പ്രധാനപ്പെട്ട മത്സരങ്ങൾ, പോയിന്റ് നില എങ്ങനെയാണ്?
ധന്യ, ഇപ്പോൾ നടക്കുന്ന മത്സരങ്ങൾ ഒന്ന് ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ നാടക മത്സരമാണ് ഇന്ന് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ തന്നെ കോൽക്കളി മത്സരമുണ്ട്. മാത്രമല്ല വേദി ഒന്നിൽ ഇപ്പോൾ നടക്കുന്നത് ഭരതനാട്യം ഗേൾസ്, ഹയർ സെക്കൻഡറി ഗേൾസിന്റെ ഭരതനാട്യ മത്സരമാണ്. വേദി രണ്ടിൽ പരിചമുട്ട് കളിയുമാണ് നടക്കുന്നത്. ഇനി സംഘനൃത്തം, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ സംഘനൃത്ത മത്സരം വേദി ഒന്നിൽ നടക്കും. ഇനി നമുക്ക് സൂചിപ്പിച്ചു പോകേണ്ട ഒരു കാര്യം, ഇനി ഒരു നാൾ മാത്രമേ ഈ കലാപൂരം കഴിയാനുള്ളൂ എന്നുള്ള കാര്യമാണ്. ആ കാര്യത്തിൽ അത് വെച്ച് നോക്കുമ്പോൾ ആര് കിരീടം നേടും എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് നിൽക്കുന്നത്. അതായത് ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ കണ്ണൂർ ആ നിലയിൽ തന്നെ തുടരുകയാണ്. പതിനഞ്ച് പോയിന്റുകളാണ് രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും, അതായത് രണ്ടും മൂന്നും സ്ഥാനത്ത് നിൽക്കുന്നവർ തമ്മിലുള്ള കണ്ണൂരിന്റെ ഏറ്റവും ലീഡ് എന്ന് പറയുന്നത്. കണ്ണൂർ പതിനഞ്ച് പോയിന്റുകൾക്കാണ് മറ്റ് സ്ഥാനത്ത് നിന്ന് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഒപ്പത്തിനൊപ്പമാണ് തൃശ്ശൂർ. നിലവിലെ ആതിഥേയരായിട്ടുള്ള തൃശ്ശൂരും കോഴിക്കോടും ഒപ്പത്തിനൊപ്പമാണ് നിൽക്കുന്നത്. അവരുടെ പോയിന്റ് നില നേരത്തെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് രണ്ട് പോയിന്റുകൾക്ക് വ്യത്യാസത്തിലാണ് മൂന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും ഇരു ജില്ലകളും തുടരുന്നത്. എന്നാൽ അത് പെട്ടെന്ന് മാറുകയും അവരൊപ്പത്തിനൊപ്പം നിൽക്കുകയുമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതായത് ആര് നാളെ കപ്പുയർത്തും എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം പതിനഞ്ച് പോയിന്റ് എന്ന് പറയുന്നത് നിഷ്പ്രയാസം ചിലപ്പോൾ അതിനെ നേരിടാൻ വേണ്ടി പറ്റുമായിരിക്കും. കാരണം ഈ ഇപ്പം നടക്കുന്നത് ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരമാണ്. അതിൽ നമ്മൾ നോക്കുന്ന സമയത്ത് കണ്ണൂരിനേക്കാൾ മുൻപന്തിയിലുള്ളത് തൃശ്ശൂരും അതുപോലെ തന്നെ കോഴിക്കോടുമാണ്. അപ്പോൾ ആ മത്സരം ഈ രണ്ട് ജില്ലകൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഒന്നാം സ്ഥാനം, ക്ഷമിക്കണം, പോയിന്റ് കൂടാനാണ് സാധ്യത. അത്തരത്തിൽ പരിശോധിക്കുമ്പോൾ ആര് കപ്പ് നേടും എന്നൊരു ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു ആകാംക്ഷയാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ കലാപൂരത്തിൽ നിലനിൽക്കുന്നത്. ധന്യ.
ശരി അക്ഷയ.